ഹരി ഓം. ദശകം ഒൻപത് ശ്ലോകം പത്ത്. തവൈവ കൃപയാ പുനഃസരസിജേന തേനൈവ സ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ തഥാവിധ കൃപാഭരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈരീക്ഷിതൈഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദങ്ങളെ പിരിച്ചു നോക്കാം. തവൈവ, തവ പ്ലസ് ഏവ, തവൈവ കൃപയാ പുനഃസരസിജേന, പുനഃ സരസിജേന തേന ഏവ തേനൈവ സഹ. പുസ്തകത്തിലവിടെ സഹ വിസർഗമുണ്ട്, പക്ഷെ ആ വിസർഗം അവസാനം പറയണ്ട, അല്ലാതെ അടുത്ത രണ്ടാമത്തെ വരിയിലേക്ക് പോയാൽ മതി. ആ വിസർഗം ഒന്ന് പെൻസിൽ വെച്ചോ വല്ലോ ഒന്ന് മാർക്ക് ചെയ്ത് സഹ പറയാതിരിക്കുന്നതാണ് നല്ലത്. തവൈവ കൃപയാ പുനഃസരസിജേന തേനൈവ സ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ. പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ തഥാവിധ കൃപാഭരഃ, കൃപാഭരോ അതാണ് കൃപാഭരഃ ഗുരുമരുത്പുരാധീശ്വര. തഥാവിധ കൃപാഭരോ ഗുരുമരുത്പുരാധീശ്വര ത്വം ആശു ത്വമാശു പരിപാഹി മാം ഗുരുദയാ ഉക്ഷിതൈഹി. ഗുരുദയോ എന്നുള്ളത് ഗുരുദയാ ഉക്ഷിതൈഹി ഈക്ഷിതൈഹി ഗുരുദയോക്ഷിതൈരീക്ഷിതൈഹി. അവിടെ ഒന്ന് ആ പദം ഒന്ന് ശ്രദ്ധിച്ചോണം, അത് സമസ്ത പദമായിട്ട് തന്നെ ചൊല്ലണം. ഗുരുദയോക്ഷിതൈരീക്ഷിതൈഹി, ഗുരുദയാ ഉക്ഷിതൈഹി ഈക്ഷിതൈഹി, ഉക്ഷിതൈഹി പ്ലസ് ഈക്ഷിതൈഹി ആണ് ഉക്ഷിതൈരീക്ഷിതൈഹി. തവൈവ കൃപയാ പുനഃസരസിജേന തേനൈവ സ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ തഥാവിധ കൃപാഭരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈരീക്ഷിതൈഃ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. പുനഃ സഹ തവ കൃപയാ ഏവ, പിന്നെ പുനഃ എന്ന് പറഞ്ഞാൽ പിന്നെ, അദ്ദേഹം ആ ബ്രഹ്മാവ് അവിടുത്തെ കാരുണ്യത്താൽ തന്നെ തേന സരസിജേന ഏവ ഭുവനത്രയീം പ്രകൽപ്യ, തേന ആ നാഭികമലം, ആ താമര കൊണ്ട് തന്നെ ആ ത്രൈലോക്യത്തെ മൂന്ന് ലോകത്തെയും നിർമ്മിച്ചിട്ട് പിന്നെ അതാണ് പ്രകൽപ്യ, പിന്നെ പ്രജാനിർമ്മിതോ പ്രവവൃതേ ആ പ്രജാസൃഷ്ടി കാര്യത്തിൽ ഏർപ്പെട്ടു. ഗുരുമരുത്പുരാധീശ്വര ത്വം തഥാവിധ കൃപാഭരഹ, അല്ലയോ ഗുരുവായൂരപ്പ, അവിടുന്ന് ആ വിധത്തിലുള്ള കാരുണ്യം നിറഞ്ഞ ഗുരുദയോക്ഷിതൈ ഈക്ഷിതൈഹി, ആ കനത്ത കാരുണ്യത്താൽ കുതിർത്ത കടാക്ഷങ്ങളെ കൊണ്ട്, ഭഗവാന്റെ ആ കടാക്ഷങ്ങളെ കൊണ്ട് ആശു മാം പരിപാഹി, താമസിയാതെ ഈ ഉള്ളവനെ തികച്ചും കരുത്തരുൾ കാത്തരുളേണമേ. അപ്പം അത് പറയുന്നത് കാത്തരുളേണമേ എന്ന് പറയുന്നത് ഭട്ടതിരിപ്പാടാണ്. അപ്പം ഈ ബ്രഹ്മാവ് ഭഗവാന്റെ കൃപയാൽ ആ താമര കൊണ്ട് തന്നെ മൂന്ന് ലോകത്തെയും സൃഷ്ടിച്ചു. ഇപ്രകാരം കരുണാരൂപനായിരിക്കുന്ന ഗുരുവായൂരപ്പ ദയാശീതളങ്ങളായ കടാക്ഷങ്ങൾ കൊണ്ട് എത്രയും വേഗം എന്നെ പരിരക്ഷിച്ചാലും. തവൈവ കൃപയാ പുനഃ സരസിജേന തേനൈവ സ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ തഥാവിധ കൃപാഭരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈരീക്ഷിതൈഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.